രണ്ട് രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ. Kerala Blasters versus Bengaluru F C മാച്ചിൽ നാല് രണ്ടിന് നമ്മൾ തോറ്റു. അവരുടെ അഡ്മിന് വരെ സോഷ്യൽ മീഡിയയിൽ നമ്മളെ ട്രോളാൻ താല്പര്യമില്ല, അവർക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ. സി മാച്ച് തോറ്റതിനേക്കാളും അപമാനം അതാണ്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഫസ്റ്റ് ഓഫ് ഓൾ, തമ്പാക്ക് സുനി എന്ന് വിളിച്ച് ആ ഒരു free kick taken quickly moment കാരണം നമ്മുടെ ഒരു ലെജൻഡിനെ അത്രക്കും ഡിസ്റെസ്പെക്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അത് എൻറ്റയർലി ആളുടെ ഫാൾട്ട് അല്ല എന്നുണ്ടെങ്കിൽ പോലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ പേരിൽ ആളെ കളിയാക്കുക, പെനാൾട്ടി മാത്രമേ അടിക്കുള്ളൂ, ടാപ്പിനെ അടിക്കുള്ളൂ, വയസ്സായി, റിട്ട ബ്ലാ ബ്ലാ ബ്ലാ, ഇഷ്ടം പോലെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു പ്ലെയർ എന്നെ ഹാട്രിക് അടിച്ചു. ലേശം മുളുപ്പ്. I mean ചേത്രിന്റെ കേസിൽ ആളുടെ പൊസിഷനിങ് ആയാലും ആ ഒരു ഹെഡിങ് എബിലിറ്റി, ആ ഒരു ഫിനിഷിങ് എബിലിറ്റി എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. യാ, നമുക്കെതിരെ തന്നെ ആളൊരു കിഡിലൻ ഹാട്രിക് അടിച്ചു. ശുഭം. അടുത്തൊരു കാര്യം, സോഷ്യൽ മീഡിയയിൽ പല പ്ലാറ്റ്ഫോമിലായിട്ട് മാനേജ്മെന്റിനെതിരെ ഫാൻസ് തിരിയുന്ന ഒരു കാര്യം കൂടെ ഞാൻ കാണുന്നുണ്ട്. I mean ഇതൊക്കെ എക്സ്പെക്റ്റഡ് ആട്ടോ സീസണിന്റെ തുടക്കത്തിൽ. ഓക്കെ, ഈ ഒരു സീസൺ അല്ല, കഴിഞ്ഞ കുറേ സീസണിലായിട്ട് നമ്മൾ പറയുന്ന സെയിം കാര്യങ്ങൾ സൈനിങ്ങിന്റെ കാര്യത്തിൽ. ഓക്കെ, ഇന്ത്യൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതിലുള്ള നമ്മുടെ വീക്ക്നെസ്, ഉള്ള നല്ല പ്ലേയേഴ്സിനെ ഒഴിവാക്കിയിട്ട് കാണിക്കുന്ന കഴപ്പുകൾ. ഈ കഴപ്പിനെതിരെ സീസണിന്റെ തുടക്കത്തിൽ ഒരാഴ്ച നമ്മുടെ ഫാൻസ് പ്രതിഷേധിക്കും. പുതിയ ഒഫീഷ്യൽ സൈനിങ്ങും മറ്റുള്ള അനൗൺസ്മെന്റും വരുമ്പോൾ യാ എല്ലാവരും അത് മറക്കും. പിന്നെ സീസൺ തുടങ്ങണു, നമ്മളൊരു മാച്ച് ജയിക്കണു, വീണ്ടും മറക്കും. പിന്നെ അടുപ്പിച്ച് കുറച്ച് മാച്ച് ഇങ്ങനെ തോൽക്കുമ്പോൾ ചെറുതായിട്ട് പ്രതിഷേധിക്കാനുള്ള മൈൻഡ് വരും. നമ്മൾ അറിയാതെ ഒരു മാച്ച് ജയിക്കും, എല്ലാവരും വീണ്ടും മറക്കും. അപ്പോഴൊന്നും ആർക്കൊരു കുഴപ്പമില്ല. ഇപ്പൊ വീണ്ടും മാനേജ്മെന്റിനെതിരെയും അങ്ങനെയുള്ള കുറെ ആ കാര്യങ്ങളെ പറ്റിയിട്ട് ഫാൻസ്, ഈവൻ മീറ്റ് റൈഡേഴ്സ് മഞ്ഞപ്പട വരെ എണീറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് എത്ര കാലം പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഗൈസ്, ഇതൊരു സൈക്കിളാണ്. കേരള ബ്ലാസ്റ്റേഴ്സ്, അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ഇങ്ങനെ കുറച്ച് ക്ലബ്സിന് ഉള്ളൊരു സൈക്കിളാണിത്. മാനേജ്മെന്റിനെ കുറ്റം പറയാ, കുറച്ച് നല്ല മൂവ്സ് കാണുന്നു, ടീം ജയിക്കണു, എല്ലാവരും ഹാപ്പി, തോൽക്കണു, മാനേജ്മെന്റ്. ഇതൊരു സൈക്കിളാണ്. ഇവിടെ ഉള്ളൊരു കുഴപ്പം, മാനേജ്മെന്റ് നല്ലതാണെന്നോ അല്ലെങ്കിൽ മാനേജ്മെന്റ് പെർഫെക്റ്റ് ആണെന്നുള്ള ഒപ്പീനിയൻ എനിക്കില്ല. ഓരോ കഴപ്പ് കാരണം പല നല്ല കാര്യങ്ങളും കെ ബി എഫ് സിക്ക് നഷ്ടമായിട്ടുണ്ട്. എനിക്കാകെ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, പ്രതിഷേധിക്കുകയാണെങ്കിൽ ശരിക്ക് ചെയ്യ്. അല്ലാതെ ഒരാഴ്ചത്തേക്കുള്ള പ്രതിഷേധം എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസ് വരുമ്പോഴേക്ക് മാറുന്ന ടൈപ്പ് പ്രതിഷേധം ആവരുത്. കെ ബി എഫ് സിയിലുള്ള പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും എന്താ പറയാ, പുതിയ സംഭവങ്ങളൊന്നുമല്ല, കഴിഞ്ഞ കുറെ സീസണിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കാര്യങ്ങളാണ്. Guys, I don't really care. Okay, എന്താ വെച്ചാ ചെയ്യട്ടെ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു മാച്ച് നമ്മൾ രണ്ടേ പൂജ്യത്തിന് തോറ്റ് നിൽക്കേനു, രണ്ടേ രണ്ടായി. എങ്ങാനും നമ്മൾ മൂന്ന് രണ്ടിന് ജയിച്ച് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു മാനേജ്മെന്റിന് ഒന്നും പറയാൻ പോണില്ല. ഞാൻ അടക്കം, ഓക്കെ, ഞാൻ ഇന്ന മാറ്റി ഞാൻ വലിയ ആളാന്ന് പറയല്ല, എല്ലാവരും കണക്കാ. ഇപ്പൊ തന്നെ കുറെ ആളുകൾ പറയുന്നുണ്ട് ആ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് ഫസ്റ്റ് ഹാഫിൽ തന്നെ എടുത്തിരുന്നെങ്കിൽ നമ്മൾ ജയിച്ചിനു എന്ന്. എന്നാ പിന്നെ നിങ്ങളിപ്പോ മാനേജ്മെന്റിനെ കുറ്റം പറയേണ്ട കാര്യം എന്താ? പ്ലേയേഴ്സിനെ കുറ്റം പറയും. അതാണ് ഞാൻ പറഞ്ഞത്, സീസണിന്റെ തുടക്കത്തിലുള്ള സെയിം ഇഷ്യൂസ് തന്നെയാണ് ഇപ്പോഴും നമുക്കുള്ളത്. ആ സമയത്ത് ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മൾ പ്രോബ്ലംസ് ആയിട്ട് പറയുന്നത്. സോ അവിടെ പ്രതിഷേധിക്കാതെ, അല്ലെങ്കിൽ അവിടെ ആക്ച്വലി പ്രതിഷേധിക്കാതെ ഇപ്പൊ വീണ്ടും മാനേജ്മെന്റ് കണാക്കുണാന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർ കോച്ചിനെ മാറ്റി ഇവാനെ കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. Shut up. കോച്ചിനെ മാത്രം പിന്നെ മാറ്റിയിട്ടും ഒരു കാര്യം ഉണ്ടാവാൻ പോണില്ല. ഇതൊക്കെ സീസണിന്റെ തുടക്കത്തിൽ നമ്മൾ സംസാരിച്ച കാര്യങ്ങളാ. ഈ മാച്ചിൽ നമ്മൾ തോറ്റതുകൊണ്ട് നമ്മുടെ സീസൺ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനിയും ടോപ്പ് സിക്സിലൊക്കെ നമുക്ക് എത്താം. പക്ഷെ ടോപ്പ് സിക്സിൽ എത്തിയിട്ട് എന്ത് കാര്യത്തിനാ? കപ്പടിക്കാതെ ഇനിയിപ്പോ നമ്മൾ ടോപ്പ് ഫോറിലെത്തിയാലും ആ ഒരു സീസൺ സക്സസ്ഫുൾ ആണെന്നൊന്നും എൻ്റെ ഒപ്പീനിയനിൽ ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് നല്ല കളിയെങ്കിലും വേണം. ഇത് അതുമില്ല, ഒന്നുമില്ല. എനിവേ, നമ്മുടെ ടീം നമുക്ക് സന്തോഷം തരുന്നില്ലെങ്കിൽ, നല്ല റിസൾട്ട് തരുന്നില്ലെങ്കിൽ നമ്മൾ പുറത്തുള്ളത് നോക്കിയിട്ട് എൻജോയ് ചെയ്യുക. F C Barcelona drew, hold that. Man United lost, hold that. City drew, hold that. And Real Madrid won. നമ്മുടെ ടീമിന്റെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയണില്ലെങ്കിൽ വേറുള്ളവരുടെ ഫെയിലിയർ നോക്കി നമ്മൾ സന്തോഷിക്കുക. ഇനിയിപ്പോൾ അതൊക്കെ പറ്റുള്ളൂ. അമോറിം ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും എന്ത് മാങ്ങക്കാ ഞാൻ സ്പോർട്ടിംഗ് എന്ന് ഇവിടെ വന്ന് പെട്ടത് എന്ന്. ഒരാവശ്യമില്ലേനു. ഗ്വാർഡിയോള ഓൾറെഡി കിളി പോയിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ സിറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആൾ എന്ത് ചെയ്തിട്ടാണാവോ പഴയൊരു ഫോമുക്ക് ആ ഒരു സ്ക്വാഡിനെ കൊണ്ടുവരിക, അറിയില്ല. ലാലിഗയില് ബാർസക്കും റയലിനും ഈസി ആയിട്ട് ആ ഒരു ട്രോഫി നേടാൻ വലിയ താല്പര്യമൊന്നുമില്ല തോന്നുന്നുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് വിൻ ചെയ്യാനുള്ള, കംഫർട്ടബിൾ ആയിട്ട് ലീഡ് എടുക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും രണ്ട് ടീമും മത്സരിച്ച് കളയാണ്. റയൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ബാർസയും ഡ്രോപ്പ് ചെയ്യണോ, ബാർസ ഡ്രോപ്പ് ചെയ്യുമ്പോൾ റയലും ഡ്രോപ്പ് ചെയ്യണോ? As of now Real one match കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. ആ മാച്ച് കൂടെ അവർ ജയിച്ചു കഴിഞ്ഞാൽ അവരായിരിക്കും ഇനി ലാലിഗ ലീഡേഴ്സ്. ഇതേ സംഭവം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് അടുത്ത രണ്ട് മൂന്ന് മാച്ച് ഒരു ബോട്ടിൽ എഴുതിനു. അതിന്റെ കുഴപ്പമില്ല കേട്ടോ. അങ്ങ് സൗദിയിൽ അൽ ഹറാമിന് പതിനാല് മിനിറ്റ് ഇഞ്ചുറി ടൈം ഒക്കെ കൊടുക്കണേ. ഒരു ഒരു ഗോൾ അടിക്കണ വരെയാണ് മാച്ചിന്റെ ടൈം തോന്നുന്നുണ്ട്. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഉള്ള കാര്യം പറയാം, കെ ബി എഫ് സി മാച്ചിനെ പറ്റി പറയാനാ ഞാൻ വന്നത്. ഒരു മൂഡില്ല, ഒരു കാര്യമില്ലല്ലോ പറഞ്ഞിട്ട്. അപ്പൊ ശരി, ബൈ.